ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കേട്ടു രാമപദാംബുജത്തിലഭയം പ്രാപിച്ച സംപൂജ്യം പുണ്യകഥാമൃതം സഹജവൃത്താന്തങ്ങൾ സമ്പാതിയും. സീതാവൃത്തമുരച്ചിടാമവരജൻ കാര്യങ്ങളെല്ലാം ശരിക്കോതീടൂ മമ ചിത്തതാപമഖിലം തീർക്കാൻ ശുഭം വന്നിടാൻ. ഭക്ത്യാ രാമകഥാമൃതത്തെ അനിശം കീർത്തിച്ചു നിത്യം പരബ്രഹ്മാനന്ദമണഞ്ഞിടാൻ മുതിരുമീ ശാഖാമൃഗക്കൂട്ടവും. പെട്ടെന്നങ്ങെഴുന്നേറ്റുകൊണ്ടു പരമപ്രേമാമൃതം ഭക്തരിൽ വർദ്ധിക്കും രഘുരാമ പുണ്യചരിതം പാടിയിടിനാർ പാവനം. പക്ഷീന്ദ്രവാഹന പദാംബുജഭക്തിയുള്ള പക്ഷീകുലത്തിലൊരു ജന്മമതെത്ര പുണ്യം. ലക്ഷ്മീശനുണ്ടു തുണയെങ്കിലതേതു ജന്മം കിട്ടിയിടിലും ഹരിപദേ സതതം രമിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.